ഇങ്ങനത്തെ ഒരു കല്യാണം കൂടിയിട്ട് അനവധി കാലായിക്കും.
ഒരു ചെരുപ്പില്ലാതെ ഏത് ചെരുപ്പാ?
ആരത് പെറുക്കിയാളോ? ഇവിടെ പഴയതൊന്നുമില്ല, പോയിക്കോളി. കുഞ്ഞാപ്പോ ഒന്ന് ഇറങ്ങിക്കാ, കല്യാണത്തിന് നേരായി.
ഞാനാണേ കാറ് കൂട്ടിലെ പോണ കല്യാണത്തിനല്ലേ? ഞാൻ ഏത് ചെരുപ്പാ?
ചോറ് എന്തിനാ ചെരുപ്പിച്ച് പോന്നാ?
ചെരുപ്പില്ലാതെ ഞാൻ കല്യാണത്തിന്.
എന്നാ ഇതിട്ടോ, ഇതിട്ടാണ് പോരെ.
പടച്ച തമ്പുരാനെ വരുമ്പോഴാണോ
ഇങ്ങോട്ട് അങ്ങനെ പോരാ, ഞാൻ പൊളിച്ച് നടക്കാത്. ഞാൻ ഇപ്പൊ ചെരുപ്പില്ലാത്ത കല്യാണത്തിനുണ്ട്.
ഇതാ നിങ്ങൾ കച്ചുമലല്ലേ കാൽമലല്ലേ ഇന്റെ കൈവരൊക്കെ ചൂട്ടുണ്ടോ കല്യാണത്തിന് വേണ്ടേ?
എന്നാ, ദാ, ഈ ചെരുപ്പിട്ടോ.
ഇമ്മത്തിന്റെ ഇമ്മത്തിയാ.
ആ. ഇങ്ങോട്ട് വാന്ന് കുഞ്ഞാപ്പോ, കാൽമ കാര്യം നോക്കൂല, പണിക്ക് പോരെ.
പിന്നെ നടക്കാൻ നോക്കാ ഈ കല്യാണത്തിന് ഞാൻ ഇത്രയും കല്യാണത്തിന് വരാൻ പറ്റൂല.
കല്യാണത്തിന് ഇല്ലാന്നോ? എന്താ മര്യാദക്ക് പോയാന്ന്.
ഇമ്മത്തിയാ പോയിട്ടാൽ അസ്സലാമലൈക്കും.
ആ.
തറവാട്ട് പേരുമ്പോ കൊമ്പിട്ടായി തൊട്ട കാര്യം.
കൊമ്പല്ലെന്ന് നോക്കണ ചെമ്പാണ്, നടക്കാതെ.
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഉമ്മാന്റെ ചെരുപ്പിട്ട് കല്യാണത്തിനോളെ.
അതൊക്കെ സാറ് ചെരുപ്പ് നിലത്ത് കിട്ടാ. കാൽപട കാൽപട, അല്ലെങ്കിൽ ഓൻ അതെന്നെ ചോദിക്കാരം. ആ പോരെ സാറേ, കല്യാണം കഴിഞ്ഞോ?
ഞാൻ കണ്ടു പോയേക്കാ ചെരുപ്പ് നിലത്ത് കിടന്നൊക്കെ. പൊന്നാറിന്റെ കോയക്ക, ആ പിക്കാടോല് വെറുതെ കൊടുക്കണമാതിരി ചെരുപ്പ് കൊടുക്കണേ. നിങ്ങൾ ഇപ്പോൾ ഈ ചെരുപ്പ് കൈ പിടിച്ചിറക്കുക.
അതിന് പിസ്കത്തരം തീരണ്ടേ?
പിക്കാസ് വാങ്ങിട്ട് ചത്താ കരിച്ച് കേറ്റിനിയാ.
പിക്കാസല്ല പിച്ച, പിക്കാണൊരു ഷോപ്പുണ്ട്. അവിടെ ബാഗ്, ചെരുപ്പ്, ഷൂ ഇതൊക്കെ വെറുതെ കൊടുക്കണ പോലെ കൊടുക്കണേ ഓഫറിന്.
നേരോ?
പിന്നല്ലേ.
എന്നാ ചെരുപ്പ് എടുത്താ, ഞാൻ എടുത്തിട്ട് ബാക്കി പരിപാടിയുള്ളൂ. അങ്ങനെ ഉണ്ടോ? ആ നിർത്ത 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 നിർത്ത, വണ്ടി ഇവിടെ പിക്കാടോക്ക്. നീ ചെരുപ്പ് എടുത്തിട്ട് കല്യാണമുള്ളൂ. ആ ചങ്ങ, നമ്മൾ ഇപ്പോൾ ഉള്ളത് പിക്കാടോയിലാണ്. അപ്പൊ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് പുടുത്തം വിട്ട ഓഫറിലാണ് ഇവിടെ സാധനങ്ങൾ കൊടുക്കണം കേട്ടോ.
ഡിസംബർ 20 തൊട്ട് 31-ാം തീയതി വരെയാണ് കേട്ടോ ഇതിന്റെ ഓഫർ നടക്കണേ.
ഈ ഒരു 10 ദിവസത്തെ എക്സ്പോക്ക് വേണ്ടിയിട്ട് പുറത്ത് ഒരു പ്രത്യേക കൗണ്ടറിനെ ഒരുക്കിയിട്ടുണ്ട്. ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പ് തരാട്ടോ, വിലക്കുറവ് നല്ല ഇതിൽ പറയുന്നുണ്ട്, വെറുതെ കൊടുക്കാന്നാ പറയുന്നത്. ആ ക്വാളിറ്റിയിൽ അവർ കൊടുക്കുന്നത്. അപ്പൊ ഒന്നും നോക്കണ്ട, ഫാമിലി ആയിട്ട് വിട്ടോളി മക്കളെ. പെരിന്തൽമണ്ണ നിലമ്പൂരുള്ള പിക്കാടോ എന്നാണ് ഷോപ്പ്.